എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ഒമാനിലേക്കൊരു അവസരമുണ്ട്. എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള യുവാക്കളെയാണ് ആവശ്യം. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കേണ്ട. അതുവഴി ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും വീഡിയോ ഉടൻ തന്നെ കണ്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുവാനും കഴിയും. ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഏതൊരാൾക്കും ജോലി ലഭിക്കാനുള്ള ഒരു അവസരമാണ് ഈ വീഡിയോ, ഈ ഒരു തൊഴിലവസരം ഒമാനിലേക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നിലവിലുള്ള ആ വേക്കൻസി ഒമാനിലെ ഒരു കോഫി ഷോപ്പിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പ് ശൃംഖലയിലേക്ക്, ഒരു കോഫി ഷോപ്പിലേക്കല്ല, കോഫി ഷോപ്പ് ശൃംഖലയിലേക്കാണ് നമുക്ക് കോഫി ഷോപ്പ് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ്. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തി ഒന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. നിങ്ങൾക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷനോ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്നവരോ ഒന്നും ആവണ്ട. S S L C qualification ഉണ്ടോ നിങ്ങൾക്ക്? ഇരുപത്തൊന്നിനും നിങ്ങൾ മുപ്പതിനും ഇടയിലാണോ നിങ്ങളുടെ പ്രായം എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിക്കായിട്ട് ഒമാനിലേക്ക് പോകാവുന്നതാണ്. സാലറി ഒരിക്കൽ കൂടെ പറയാം, നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ്. നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ പറയുമ്പോൾ നാട്ടിലൊരു ഇരുപത്തി ആറായിരം ഇന്ത്യൻ രൂപയായിരിക്കും വരിക. സാലറി കുറവായിരിക്കും, പക്ഷേ ഫുഡും അക്കോമഡേഷനും ഉണ്ട്. ഇതിനു മുന്നേ ഗൾഫിൽ പോയവർക്ക് അറിയാം, നമുക്ക് ഗൾഫിൽ ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് ഫുഡിനും അക്കോമഡേഷനും ആയിരിക്കും. മിക്ക കമ്പനികളും അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഫുഡ് ഉണ്ടാവില്ല. ഫുഡിന് ഒരു മാസം ഇപ്പോൾ ഒമാനിലാണെങ്കിൽ മുപ്പതിൻ്റെയും നാൽപ്പതിനും ഇടയിൽ, മുപ്പത് റിയാൽ ടു നാൽപ്പത് റിയാലിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു മാസം ചിലവ് വരും. മറ്റേതെങ്കിലും സൗദി, ഖത്തർ പോലെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ മുന്നൂറിനും നാനൂറിനും ഇടയിലേക്കായിരിക്കും നിങ്ങൾക്ക് ചിലവ് വരിക. മുന്നൂറ് റിയാലിനും നാനൂറിന് ഇടയിൽ റിയാലിന് ഇടയിലേക്കായിരിക്കും ചിലവ് വരിക. അപ്പോൾ ഇവിടെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ ഇരുപത്തി ആറായിരം രൂപ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് തരും. ഫുഡ് റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു അവസരമാണ്. സാലറി കുറവാണെങ്കിൽ പോലും ഫുഡ് നമുക്ക് കമ്പനി തരുന്നുണ്ട്, അക്കോമഡേഷനും ഉണ്ടാവും. അപ്പോൾ ഇത് ബെറ്റർ ആയിട്ടുള്ള അവസരമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ള ഇരുപത്തൊന്നിനും മുപ്പത് മുപ്പതിനും ഇടയിൽ പ്രായമുള്ള എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ആർക്കെങ്കിലും ഈ ഒരു ജോലിക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, ഒമാനിലേക്ക് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഓർക്കുക, എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. ഈ ഒരു ജോലി ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും നിങ്ങൾക്ക് താൽ അറിയുമെങ്കിൽ, അവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ജോലി ചെയ്യാൻ കഴിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുക, നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.